യുവ നേതാവിനെതിരായ വെളിപ്പെടുത്തലിൽ കൂടുതൽ പ്രതികരണവുമായി rini ann george. ആരോപണ വിധേയനായ ആളുടെ പേര് ഇപ്പോൾ വെളിപ്പെടുത്തില്ലെന്നും പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും rini ann george. തനിക്കെതിരെ നിൽക്കുന്നത് വൻ ശക്തികളാണെന്നും സമാന അനുഭവം നേരിട്ട പലരും തന്നെ ബന്ധപ്പെട്ടുവെന്നും ഇതൊന്നും ഒരു തെരഞ്ഞെടുപ്പ് ഗിമ്മിക്കല്ല, ആലോചിച്ചു മാത്രമേ തീരുമാനമെടുക്കൂ എന്നാണ് ഇന്ന് റിനിയുടെ പ്രതികരണം. താനിപ്പോൾ വൻ സൈബർ ആക്രമണം നേരിടുന്നുണ്ട് എന്നും നടി ഇന്നൊരു ചാനലിന് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കി. അശ്ലീല സന്ദേശങ്ങൾ അയച്ചുവെന്നും ശരിയല്ലെന്ന് പറഞ്ഞിട്ടും വീണ്ടും തുടർന്നുവെന്നുമാണ് യുവ നേതാവിന് നേരെ പുതുമുഖ നടി rini ann george ഇന്നലെ വെളിപ്പെടുത്തിയത്. നേതാവിന്റെ പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ലെന്നും ആ വ്യക്തി ഉൾപ്പെട്ട പ്രസ്ഥാനത്തിലുള്ള പലരുമായും നല്ല ബന്ധമാണെന്നും rini ann george പറഞ്ഞിരുന്നു. സോഷ്യൽ മീഡിയ വഴിയാണ് ഇയാളുമായി പരിചയമുള്ളത്. തുടക്കം മുതൽ മോശം മെസ്സേജുകൾ അയച്ചു. ഇത് ശരിയല്ലെന്ന് പറഞ്ഞിട്ടും അയാൾ അത് തുടർന്നു. 3.5 വർഷം മുമ്പാണ് ആദ്യമായി മെസ്സേജ് അയച്ചത്. അതിനുശേഷമാണ് അയാൾ ജനപ്രതിനിധിയായത്. അയാൾ കാരണം മറ്റു ബുദ്ധിമുട്ടുകൾ ഇല്ലാത്തതുകൊണ്ടാണ് പരാതിയുമായി മുന്നോട്ട് പോകാത്തത്. പരാതിയുള്ളവർ അതുമായി മുന്നോട്ട് പോകട്ടെ എന്നും rini ann george പറഞ്ഞു. 5 സ്റ്റാർ ഹോട്ടലിലേക്ക് ക്ഷണിച്ചെന്നും പബ്ലിക്കലി പറയാൻ കഴിയാത്ത കാര്യങ്ങളാണ് അയാൾ തനിക്ക് സന്ദേശമായി അയച്ചതെന്നും യുവനടി ഇന്നലെ വെളിപ്പെടുത്തിയിരുന്നു. ഇയാളെപ്പറ്റി പാർട്ടിയിലെ പല നേതാക്കളോടും പറഞ്ഞിരുന്നുവെന്നും നേതൃത്വത്തോട് പരാതിപ്പെടുമെന്ന് പറഞ്ഞപ്പോൾ പോയി പറയൂ എന്നായിരുന്നു ഇയാളുടെ മറുപടിയെന്നും ഇത്തരത്തിലുള്ള ആളുകളെ ഇനിയും പ്രസ്ഥാനങ്ങളിൽ എത്തിക്കരുതെന്നും മാത്രം പറയുകയാണെന്നും rini ann george ഇന്നലെ പറഞ്ഞു. നേതാവിന്റെ പേരോ ഏത് പ്രസ്ഥാനമാണെന്നോ വെളിപ്പെടുത്താൻ തയ്യാറായില്ല. ഇയാളെപ്പറ്റി പരാതിയുള്ളവർ അതുമായി മുന്നോട്ട് പോകട്ടെ, പറയേണ്ട സ്ഥലങ്ങളിലെല്ലാം പരാതി അറിയിച്ചിട്ടുണ്ട്. പക്ഷെ അതിനുശേഷവും അയാൾക്ക് സ്ഥാനമാനങ്ങൾ ലഭിച്ചു. പ്രമാദമായ പീഡന കേസുകളിൽ ഉൾപ്പെട്ട നേതാക്കൾക്ക് എന്ത് സംഭവിച്ചുവെന്ന് ഈ നേതാവ് തന്നോട് ചോദിച്ചു. ഇയാൾ ഉൾപ്പെട്ട പ്രസ്ഥാനം ഇനിയെങ്കിലും ഉത്തരവാദിത്തം കാണിക്കണം. Who case എന്ന് തന്നെയാണ് അയാളുടെ ഇപ്പോഴത്തെ നിലപാടെന്നും പേര് പറഞ്ഞാലും ഒരു നീതിയും കിട്ടില്ലെന്ന് ഉറപ്പാണെന്നും rini ann george പറഞ്ഞു. ഇയാളുടെ പ്രസ്ഥാനത്തിന് ധാർമ്മികതയുണ്ടെങ്കിൽ ഇനിയെങ്കിലും നിയന്ത്രിക്കണമെന്നും ഈ സംഭവത്തോടെ പല വിഗ്രഹങ്ങളും ഉടഞ്ഞുപോയെന്നും യുവനടി പറഞ്ഞു. കേരള രാഷ്ട്രീയത്തിൽ പെണ്ണുങ്ങളുമായി ചാറ്റിംഗിൽ വിദഗ്ധനായ യുവരാഷ്ട്രീയ നേതാവിനെക്കുറിച്ച് ഇവർ നടത്തിയ വെളിപ്പെടുത്തൽ വലിയ തോതിലാണ് ചർച്ചയായത്. പേര് പറയാതെ തന്നെയുള്ള യുവതിയുടെ ആരോപണം ആരിലേക്കാണെന്ന് വ്യക്തമാണ്. മുൻപും ആരോപണങ്ങൾ ഉയർന്നപ്പോൾ who case എന്ന് പുച്ഛിച്ചു തള്ളിയ യുവ നേതാവിനെ കുറിച്ചുള്ള വെളിപ്പെടുത്തൽ രാഷ്ട്രീയ വിവാദവുമായിട്ടുണ്ട്. യുവനേതാവിന്റെ ചാറ്റിംഗ് ശൈലികൾ ക്രിമിനൽ ബുദ്ധിയോടുകൂടിയുള്ളതാണെന്നാണ് പലരെയും അത്ഭുതപ്പെടുത്തുന്നത്. ഇയാൾക്കെതിരെ പലരും പരാതിപ്പെടാത്തത് തെളിവുകളുടെ അഭാവം മൂലമാണെന്നും തെളിവ് നശിപ്പിക്കാൻ ഇയാൾ മിടുക്കനാണെന്നും rini ആരോപിക്കുന്നു. ടെലിഗ്രാം സീക്രട്ട് ചാറ്റ് വഴിയാണ് മെസ്സേജും വീഡിയോ കോളും ചെയ്യുന്നതെന്നും വീഡിയോ കോളിൽ മുഖം കാണിക്കാതെ ഇരുട്ടത്താണ് നിൽക്കുകയെന്നും നടി വെളിപ്പെടുത്തി. നമുക്ക് screeshot എടുക്കാൻ പറ്റുന്ന രീതിയിലല്ല വീഡിയോ കോളിൽ വന്നാൽ പോലും ഒരു പുകമറയിൽ, അതായത് ഒരു ഇരുട്ടിന്റെ മറയിലാണ് വരുന്നത്. screeshot എടുത്ത് വെച്ചാൽ പോലും അത് ഇയാളാണെന്നൊന്നും തെളിയിക്കാൻ കഴിയില്ല. വിവാഹ വാഗ്ദാനമൊന്നും ഈ വ്യക്തി നൽകുന്നില്ല. പക്ഷേ ചില ലാഞ്ചനകളാണ്. ചിലപ്പോൾ നമ്മളെ കല്യാണം കഴിച്ചേക്കും എന്നൊരു തോന്നൽ ക്രിയേറ്റ് ചെയ്യുകയാണ്. ഇതൊക്കെ ഒരു സൈക്കോളജിക്കൽ മൂവാണ്. അപ്പോൾ നമുക്കൊരു സ്ഥലത്തും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് അങ്ങനെ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞ് തെളിയിക്കാൻ പറ്റില്ല.
തെളിവുകൾ ഉണ്ടാകാതെ ഇരിക്കാൻ വളരെ വിദഗ്ധമായിട്ട് നീങ്ങുന്ന ഒരു വ്യക്തിയാണ് ഇയാൾ. അതുകൊണ്ടൊക്കെ ആയിരിക്കണം കുറെയൊക്കെ സ്ത്രീകൾ തുറന്നു പറയാത്തതിന് കാരണമെന്നും നടി പറയുന്നു. സൗഹൃദം സ്ഥാപിച്ച് പിന്നെ മുറിയിലേക്ക് എങ്ങനെയെങ്കിലും ഭക്ഷണം കഴിക്കാം, ഒന്നിച്ചിരിക്കാം എന്നെല്ലാം പറഞ്ഞ് എത്തിക്കും. അയാളുടെ പ്രസ്ഥാനത്തിലെ സ്ത്രീകൾക്ക് പോലും പ്രശ്നങ്ങളുണ്ടെന്നും സ്ഥിരം കുറ്റവാളിയാണെന്ന് തോന്നിയത് കൊണ്ടാണ് തുറന്നു പറച്ചിലെന്നും നടി വ്യക്തമാക്കി. അവസാനം മെസ്സേജ് അയച്ചത് ഫെബ്രുവരിയിലാണെന്നും അയാളുടെ പ്രൈവറ്റ് സ്പേസിലേക്ക് എത്തിക്കാനുള്ള പല ശ്രമങ്ങളും പല രീതിയിലും നടന്നിട്ടുണ്ടെന്നും Rini പറഞ്ഞു. 5 സ്റ്റാർ ഹോട്ടലിൽ റൂം എടുക്കാമെന്ന് പറഞ്ഞപ്പോൾ താൻ പൊട്ടിത്തെറിച്ചെന്നും പിന്നീട് കുറച്ചു കാലത്തേക്ക് ശല്യമുണ്ടായിരുന്നില്ല, പിന്നീട് കുറച്ചു കാലത്തിന് ശേഷം വീണ്ടും തുടങ്ങിയെന്നും നടി പറഞ്ഞു. പല സ്ത്രീകൾക്കും ഇത്തരം അനുഭവം ഉണ്ടായതുകൊണ്ടാണ് രംഗത്ത് വന്നത്. ആ പ്രസ്ഥാനത്തോടുള്ള സ്നേഹം കൊണ്ടാണ് ആ വ്യക്തിയെക്കുറിച്ച് പറയാത്തത്. ആ പ്രസ്ഥാനത്തിലെ നേതാക്കന്മാർക്കും ഭാര്യമാർക്കും പെൺമക്കൾക്കും വരെ ഇയാളിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട്. സ്വന്തം ഭാര്യയും മക്കളെയും സംരക്ഷിക്കാത്ത രാഷ്ട്രീയ നേതാക്കൾ ഏത് സ്ത്രീയെയാണ് സംരക്ഷിക്കാൻ പോകുന്നതെന്നും നടി ചോദിക്കുന്നു. പാർട്ടിയിൽ പരാതിപ്പെട്ടാൽ പോലും ഈ യുവ നേതാവിന്റെ അതേ രീതിയിൽ who case എന്നതാണ് സമീപനമെന്നും rini ann george വെളിപ്പെടുത്തുന്നു. തന്നോട് മാത്രമായിരിക്കാം ഇയാൾ ഇങ്ങനെ പെരുമാറുന്നതെന്നാണ് ആദ്യം കരുതിയത്. എന്നാലിപ്പോൾ ഇയാളെക്കുറിച്ച് നിരവധി ആരോപണങ്ങൾ കേൾക്കുന്നതിനാൽ താൻ തുറന്നു പറയുകയാണ്. തന്നെപ്പോലെ മറ്റു പലർക്കും ഇത്തരം ദുരനുഭവം ഉണ്ടായിട്ടുണ്ടാകാമെന്നും നടി വെളിപ്പെടുത്തി. എന്നാൽ ആ യുവ നേതാവ് MLA ആണോ രാഹുൽ മാങ്കൂട്ടത്തിലാണോ എന്നിങ്ങനെയുള്ള മാധ്യമ പ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് നോ കമന്റ്സ് എന്നാണ് Rini മറുപടി പറഞ്ഞത്. ഗിന്നസ് പക്രു നായകനായി അടുത്തിടെ തിയേറ്ററുകളിലെത്തിയ 916 കുഞ്ഞൂട്ടൻ എന്ന ചിത്രത്തിലെ താരമാണ് Rini. News desk, movie brand.